പേര് വർഷമായി മലയാള മിമിക്രി ലോകത്തും സിനിമാ ലോകത്തൊക്കെ സജീവമായിരുന്ന ഒരു കലാകാരനെ കാണാൻ വേണ്ടി വന്നാണ് അദ്ദേഹത്തിന്റെ ജീവിതമാർഗമായിട്ടുള്ള ചെറിയൊരു കടയാണ് കാണുന്നത് ചേട്ടാ അപ്പോൾ ഇത്ര കഴിവുള്ള ി പോകുന്നു ഇല്ലാത്തതാണോ അതോ ഒരു ഗ്യാങ് കാരണം ഒന്ന് ഒന്ന് ഗ്യാങ് ബോയ്സാ ഞാന് സ്കിറ്റ് കളിച്ച ഓവറാ അത് എനിക്കെന്ന് അറിയാം നമ്മൾ സ്റ്റേജ് ഷോ കളിക്കുമ്പോ സ്റ്റേജിൽ കുറച്ച് ഓവർ ഇട്ടെങ്കില് ബാക്കിയിരിക്കുന്നവർക്കും ഫീല് കിട്ടത്തുള്ളു നമ്മൾ ചുമ്മാ പറഞ്ഞു കേൾക്കാറുണ്ട് അല്ലെങ്കിൽ പിന്നെ ഞാൻ ഡയലോഗ് കോമഡി പറയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഡയലോഗ് കോമഡി പറഞ്ഞാൽ മതി ഞാനാന്നല്ലേ ഞാൻ ആക്ഷൻ കോമഡിയോ കൂടുതൽ ചെയ്ത് അപ്പം എന്റെ ആക്ഷൻ കൂടുതലിട്ടു ഒരു ഇങ്ങനെ വിറകിൽ ഞാൻ നല്ലൊരു വിറകിലിട്ടു അങ്ങനെ നമ്മളുണ്ട് അതാണ് പലരും പറഞ്ഞാൽ കണ്ണാൻ സാഗർ ഭയങ്കര ഓവറാ നമ്മൾ ഏൽപ്പിക്കുന്ന ജോലി എത്രമാത്രം കൃത്യമായിട്ട് രസിപ്പിച്ച് ചിരിപ്പിച്ച് ജനങ്ങളെ ആസ്വാദനത്തിൽ കൊണ്ടുപോകാം അത് എൻ്റെ ബോഡി ലാംഗ്വേജ് എന്നെ സംസാരിയും എൻ്റെ ഈ ആക്ഷൻസും വെച്ചിട്ട് എന്ത് ചെയ്യുക എന്നുള്ളത് ഞാനത് ചെയ്യും അപ്പം തട്ട കയറുമ്പോൾ മട്ട് മാറുക എന്ന് പറഞ്ഞ പോലെ നമുക്ക് ആ തരുന്ന കഥാ കഥാപാത്രം എന്താണോ അത് എത്രമാത്രം ഉൾക്കൊണ്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമോ അത് സ്റ്റേജിലായാലും നമ്മളങ്ങ് ചെയ്യും അപ്പോൾ ഇത് ചിലർക്ക് ബാധിക്കും ബാധിക്കും ബാധിക്കുമെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല കുറ്റം പറയല്ല നമ്മൾ നമ്മൾ കൂടുതൽ ഷൈൻ ചെയ്യുന്നു നമ്മൾ കൂടുതൽ ഓവറാകുന്നു എന്നുള്ള ഒരു ഇത് വരുന്നു നമുക്കിത് മനസ്സിലാകുമെങ്കിലും അത് പറയാൻ പറ്റത്തില്ല നമുക്കുള്ള അരിയിൽ നമ്മുടെ പേരെഴുതി വെച്ചോണ്ടെന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ താമസിക്കും പക്ഷെ കിട്ടും വരും നല്ല പ്രതീക്ഷ അല്ല അതും അങ്ങനെ തന്നെ ജീവിക്കുന്നു ചാനലിൽ പറഞ്ഞു ചാനലിനെ അവസരം കുറവാണെങ്കിൽ ഗ്രൂമർമാരുടെ പോലെ അങ്ങനൊരു സംഭവം സ്കിറ്റ് കാണിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാവുന്ന കൗണ്ടറൊക്കെ പറഞ്ഞു കൊടുത്ത് ചെയ്യാം ചേട്ടൻ അത് വേണ്ട കേട്ടോ അത് ചേട്ടൻ പെർഫോമർ അല്ലേ അങ്ങനെ പെർഫോം ചെയ്യാൻ വിളിക്കാത്തതുകൊണ്ടല്ലേ അങ്ങനെ ഗ്രൂമറിങ് ഗ്രൂമിങ്ങിനെ വിളിക്കുകയാണെങ്കിൽ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അവർക്ക് താല്പര്യമില്ല അങ്ങനെയൊക്കെയാണ് നിൽക്കുന്ന താല്പര്യം ചിലപ്പം വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ വേറെ മാർഗം കൊണ്ടൊന്നും വൈഫ് പറയും ഇങ്ങനെ വീട്ടിൽ ഇരുന്നാൽ അങ്ങനെ ശരിയാകുന്നത് ഏതെങ്കിലും മാർഗം നോക്കണ്ടേ ഇപ്പം ഒരു കലാപരിപാടി ഇപ്പോഴും ഇല്ല കലാകാരന്മാർക്കൊരു അത് ഉള്ളപ്പോ ഇഷ്ടം പോലെ ഉണ്ട് ഇല്ലാത്തപ്പോ ഒന്നുമില്ല അങ്ങനൊരു അവസ്ഥയാണ് സത്യം പറഞ്ഞാല് ഇത് കണ്ണൻചാട്ടന്റെ മാത്രം ഒരു സാഹചര്യമല്ല കേട്ടോ വളരെ വർഷക്കാലം അതും പത്തും മുപ്പതും മുപ്പത്തഞ്ച് വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള നമ്മൾ കണ്ടുപരിചയമുള്ള നിരവധി കോമഡി ആർട്ടിസ്റ്റുകളുടെ എല്ലാം സ്ഥിതി ഇപ്പം ഇത് തന്നെ അല്ല കേട്ടോ കുറച്ചേറെ പത്ത് മണി കഴിഞ്ഞ പരിപാടികളൊന്നും ഇല്ലല്ലോ സ്റ്റേജ് ഷോക്ക് അവസ്ഥയാണ് ഒരുപാട് പേര് ഞാൻ മറ്റൊന്നും പറയല്ല നമ്മളെക്കാളും ഓർക്കോ വായിക്കാൻ പരിപാടിക്ക് പോകുന്ന കുറേ പേര് തൊഴിലില്ലാതെ സാമ്പത്തികം ഇല്ലാതെ വിഷമിക്കുന്നുണ്ട് ഉത്സവം അല്ലെങ്കിൽ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ചാരിറ്റിക്കും ഇല്ല എത്ര ഒരു ഉത്സവം അല്ലെങ്കിൽ ഒരു പെരുന്നാളൊക്കെ വന്നു കഴിഞ്ഞാൽ എത്ര കുടുംബങ്ങൾ അന്നൊരു ജീവിച്ചു പോകുന്നത് പക്ഷേ അത് നിന്ന് പോകുന്ന പറയുമ്പോൾ തന്നെ വാതിലുകൾ അടയുക ഇപ്പം ചിലർക്ക് എനിക്കറിയാവുന്ന രണ്ടു മൂന്ന് ഒരു മെക്കാട് പണിക്ക് പോകുന്നു എനിക്ക് കണ്ണു പറഞ്ഞു വിട്ടുണ്ട് ഇപ്പോൾ എല്ലാ സംഘടനകളും താല്പര്യ സംഘടനകളാണ് അതിൻ്റെ അവരവരുടെ താല്പര്യങ്ങൾ അനുസരിച്ച സംഘടനകളായി മാറും രാഷ്ട്രീയ ചട്ടകങ്ങൾ എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മളാതിൽ ഒന്നുമില്ല ഇങ്ങനെയാണ് കാര്യങ്ങൾ അപ്പം ഇതിന് പറഞ്ഞു കൊടുക്കാനും ഇതിൻ്റെ ഭവിഷ്യത് ഇങ്ങനെയാണെന്ന് ജീവിക്കാൻ ഇങ്ങനെയുള്ള മാർഗങ്ങൾ കാട്ടിക്കൊടുക്കണമെന്ന് പറയാനാളിലൂടെ ഞാൻ ഒന്ന് രണ്ട് പേരുടെ അവസരം ചോദിച്ചിരുന്നു അത് ഞാൻ പേര് പറയുന്നില്ല അവർ സിനിമ ചെയ്തു കൂടുതൽ പണ്ടുണ്ടാകാൻ സിനിമ ചോദിച്ചിരുന്നു അവർ തീർച്ചയായിട്ടും അവസരം തരാൻ മറ്റേ ആർക്കാണ് തരുന്നതെന്ന് പറഞ്ഞു പിന്നെ ഇവിടെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാൻ ആയപ്പോ വർക്കൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചു ഒന്നരണ്ട് മാസം കഴിയുമ്പം സിനിമ പുറത്തിറങ്ങുന്നു അപ്പം അദൃശ്യമായിട്ട് ഇങ്ങനെ ഒന്ന് കണ്ടപ്പോൾ പറഞ്ഞു ചേട്ടൻ മറന്നുപോയിരുന്നു അവർ ചേട്ടനെക്കുറിച്ച് മറന്നു പോയിരുന്നു അങ്ങനെ ആൾക്കിട്ട് സന്തോഷം നമ്മൾ ഇനിയും ചെയ്യുമ്പോൾ മറക്കാതെ എന്തെങ്കിലും അവസരങ്ങൾ തരണം നമുക്ക് പരിപോയില്ല ആ കാര്യം സിനിമ മേക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് പരിധികളും അതിൻ്റെ സാധ്യതകളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയും ആർട്ടിസ്റ്റുകൾ തന്നെ കറക്റ്റായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ തന്നെ സെലക്ട് ചെയ്യും അവർ കൊണ്ടുപോകും അപ്പം അതിനകത്ത് നമ്മളെ മുഖശാക്കി ചേരുന്ന കഥാപാത്രങ്ങൾ ചിലപ്പം കാണത്തില്ലായിരിക്കും പക്ഷേ ഇപ്പോഴും ആരെ കണ്ടാലും ഞാൻ ഞാൻ കെട്ടിപ്പിടിച്ച ഉമ്മയും കൊടുത്തിട്ട് അങ്ങനെയുള്ള പരിപാടിയാണ് ഏത് അർഷനും കണ്ടാലും അതൊരുമായിട്ട് ഒരുമാനിപ്പെട്ട എല്ലാവരുമായിട്ടും ഞാൻ സ്റ്റേജ് ഷോ പങ്കിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ അഭിക്കേടം കൂടെ ആയിരുന്നു കൊലക്കാലം ആദ്യ കലാമർ റഹ്മാനൊക്കെ ഇട കൂടിപ്പോയി ഒരു നാലര വർഷം ഉണ്ടായിരുന്നു ഞാൻ ജാഫ്രൂവൊക്കെ ഇവിടെ ആയിരുന്നു നടൻ ജാഫർ ഇടുക്കി ആ ജാഫറി ഞാനും ജാഫറും ആയിരുന്നു കോമ്പിനേഷൻ തട്ട കയറി ചിരിപ്പിച്ച് ഞങ്ങൾ പല പറഞ്ഞു നിങ്ങളെ കയറി കഴിഞ്ഞാല് ഞങ്ങളും ചിരിക്കുക നമ്മൾ പറയാത്ത സാധനങ്ങളൊക്കെ പറയും അങ്ങോട്ടും ഇങ്ങോട്ടും കേടും ഭയങ്കര ബന്ധം അല്ലായിരുന്നു മിനിഞ്ഞാന്നൊരു സിനിമയ്ക്കകത്ത് വിളിച്ചു അതായത് ജാഫറാണ് നായകൻ അതിനകത്ത് ഒരു ദിവസമുള്ള ഒറ്റ ഒറ്റ സീനുള്ള ഞാൻ തൊടുപുടിയാണ് ഷൂട്ട് എന്ന് പറഞ്ഞു വിളിച്ചു നമ്മളത് വരാമെന്ന് പറഞ്ഞു നമ്മൾ സുഹൃത്തുക്കളും നമ്മുടെ കൂടെ സഹപ്രവർത്തകർക്ക് ഒത്തിരി ഉണ്ടെങ്കിൽ ഞാൻ ഇന്നേരം ഒരുപാട് അവസരങ്ങൾ ഉപയോഗിച്ചു അല്ല എനിക്കെന്തെങ്കിലും തരണോണ്ടോ എന്നെ സഹായിക്കണോടാ അല്ലെങ്കിൽ അവസരങ്ങളിലൂടെ എൻ്റെ കാര്യം കൂടെ പറയണോടാ ഞാൻ നേരം ആരോടും പറഞ്ഞിട്ടില്ല അതിൻ്റെ ബുദ്ധിമുട്ടുകളും ഇതൊക്കെ നമുക്കറിയാം നമ്മൾ തന്നെ ചോദിച്ചു പിടിച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ഒരു വിലയുണ്ട് മറ്റുള്ളവർ പറഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ചെറിയ തെറ്റ് സംഭവിച്ചാൽ ചിലപ്പോൾ ആ വ്യക്തി കൂടെ ബാധിക്കും ഞാൻ ഇരുപത് ഇരുപത്തിരണ്ട് പടത്തിനോളം ചെയ്തു ദുൽഖർ സൽമാൻ അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ട് സിനിമ ചെയ്തു ഒന്ന് ഷാർലിൻ ഒന്ന് എ ബി സി ഡി പിന്നെ മഞ്ജു ചേച്ചിയുടെ കൂടെ മഞ്ജു വാര്യ രണ്ട് സിനിമ ചെയ്തു ഒന്ന് ഉദാഹരണ സുജാതി പിന്നെ ചതുരുമുഖം ചേച്ചി പ്രൊഡ്യൂസ് ചെയ്ത ഉദാഹരണമെന്ന് വെച്ചാൽ ആ ഒരു സിനിമ അത് കണ്ടിട്ട് ചേച്ചിയാണെന്ന് പറഞ്ഞാൽ കണ്ട ഒരു അവസരം കൊടുക്കുക അങ്ങനെ കണ്ട് പറഞ്ഞെന്ന് പറയുന്നു അത് അവളെങ്ങനെ ഭയങ്കര ഭാഗ്യമാണ് ഇപ്പോൾ തെരഞ്ഞെടുത്ത വഴി തെറ്റാണെന്ന് ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട് ഇനി ഒരിക്കലുമില്ല ഞാൻ സാധാരണ ഒരു കൂലിപ്പണിക്കാരൻ്റെ മകനാണ് ഞങ്ങൾ ഈ ആശാരിപ്പണി ചെയ്യുന്നവർക്ക് വിദ്യാഭ്യാസ ആത്മ കുറഞ്ഞാലും നമ്മുടെ പാരമ്പര്യമായിട്ട് തൊഴിലുണ്ടല്ലോ അപ്പോൾ മാതാപിതാക്കൾ ആ തൊഴിലേക്ക് പറഞ്ഞു കൊടുത്തുള്ളൂ പക്ഷേ ആ തൊഴിൽ പോകുമ്പോഴും നമ്മുടെ മനസ്സിൽ കലയാണ് ഉള്ളിൽ കല കിടക്കുക ഞാനങ്ങനെ തബല പഠിക്കാൻ വേണ്ടി ഫീസ് കൊടുത്ത് പഠിക്കാനില്ല ശരിക്കും കൂടെയാണ് അതെ അതെ ഞാൻ പ്രൊഫഷണൽ പഠിച്ച ആറ് വർഷം പഠിച്ച ഞാൻ അറുവിളക്കൊക്കെ വെച്ചോണ്ട് കുറെ അങ്ങനെ വായിക്കുമ്പോൾക്ക് അവിടെ നിന്നാണ് മെമിക്കറിയിലേക്ക് വഴുതി വീണത് മകന്റെ കല്യാണമൊക്കെ ഒക്കെ നോക്കുന്നുണ്ട് ആ ചെറുക്കൻ പെണ്ണ് കാണാൻ പോകത്തില്ല എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ അട്ടിച്ചു ഊട്ടി ഈടെ പറഞ്ഞ് ഊട്ടിച്ചു പോയി കാണാമെന്ന് ഓടിച്ചു അവൻ ആ വീടിൻ്റെ അവിടെ ചെന്ന് തേനടിച്ച് അവന് പറയുന്ന താല്പര്യം നമ്മൾ പിന്നെ ഒരുപാട് നിർബന്ധിക്കത്തില്ല എന്നെ അറിയും നമ്മുടെ പഴയ ഞാനൊന്നുമില്ലാത്തവർ കല്യാണം കഴിക്കുമ്പം കൂലിപ്പണിക്ക് പോയി വിഭാഗം നടക്കുന്നത് പിന്നെ അതിൽ നിന്നാണ് കലാകാരനാണെങ്കിൽ ഇങ്ങനെ കൂടുതൽ കരുവുന്നു ഇപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരെ പറഞ്ഞാൽ അവർക്ക് ഇത്ര രൂപ ശമ്പളം ഒരു വാഹനം വെൽ പ്ലാൻ വെൽ പ്ലാൻ അവർക്ക് ഇങ്ങനെ ആ ഒരു കൺസെപ്റ്റ് കാരണം വരുന്ന പെണ്ണും അതാ അവരുടെ ഉള്ളിൽ ഇങ്ങനെ ആയിരിക്കും പിന്നെ ആ സമയമാകുമ്പോൾ ഭാഗം വരും പക്ഷേ ആകുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും സഹപ്രവർത്തകരെയും സഹനമാവനായ ആൾക്കാരും വിളിച്ചും ഒരു തരത്ത് ആഹാരം കൊടുക്കാൻ വലിയൊരു ആഗ്രഹമുണ്ട് അത് ചെറുക്കൻ ഇങ്ങനെ അതിൻ്റെ ഒരു വിഷമം വേറെ പുള്ളി കിടക്കുക പറഞ്ഞിരിക്കുകയാണ് അപ്പോൾ എന്നാ േട്ടാ അതൊക്കെ കുടിക്കാം അതൊക്കെ നമുക്ക് ആദ്യം കണ്ണൻചേട്ടന്റെ എല്ലാവരുടെയും സമയത്തിന് ഇതല്ലോ ഇതാണ് കണ്ണൻചേട്ടൻ ഈ കടയുടെ ലൊക്കേഷൻ എന്ന് ഇത് പുഴവാത് ചങ്ങനാശ്ശേരി പുഴവാതെന്ന് പറയുന്നത് ആലപ്പുഴ റോഡ് പോകുമ്പോ അവിടെ ഒരു കൊണ്ടൂർ റിസോർട്ട് ഉണ്ട് അതിന്റെ നേരെ ബാക്കിലുണ്ടാണ് ഈ ക്ഷേത്രം ക്ഷേത്രമുണ്ട് വേണ്ടി ക്ഷേത്രം ആ ക്ഷേത്ര കണ്ണം ചേട്ടാ കച്ചവടമൊക്കെ അടിപൊളിയായിട്ട് പോട്ടെ വിപലപ്പെടുത്തണം അടുത്ത ഇന്റർവ്യൂ എടുക്കാൻ വരുമ്പോ അതുപോലെ നല്ല നല്ല ചാൻസുകൾ കിട്ടട്ടെ എല്ലാ ഇന്റർവ്യൂലും പറഞ്ഞ പോലെ എല്ലാവിധ മംഗളാശംസകളും നമ്മളെ താമര മെയിൻ കിളിയല്ലേ hello is that it, I got it. Uh.